പുതിയ മഞ്ഞസാരി. ഈ കഥ എഴുതിയത് രാധാകൃഷ്ണൻ കറുകപ്പള്ളി. അച്ഛാ, വൈകിട്ട് നേരത്തെ വരണം, ഫിലിമിന് പോകണം. ഓഫീസിലേക്ക് പോകാൻ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുറകിൽ നിന്നും ബാബു വിളിച്ചു പറഞ്ഞു. സ്കൂൾ അടച്ചത് കാരണം വീട്ടുകാവൽ ബാബുവും മാളുവുമാണ്. ഗേറ്റടച്ച് രണ്ടുപേരും അകത്തിരുന്നോളും. വൈകുന്നേരം വരുമ്പോൾ രണ്ടുപേരുടെയും പരാതികളുടെ ബഹളം. അച്ഛാ, ഇവൻ എന്നെ തള്ളിയിട്ടു, അമ്മേ ഇവളെൻ്റെ ബോളെറിഞ്ഞു കളഞ്ഞു, എന്നെ പീച്ചി, എന്നെ മാന്തി, ഇങ്ങനെ നൂറ് നൂറെണ്ണം. എന്നും സരസുവിനെ ഓഫീസിൽ കൊണ്ടുവിടാറാണ് പതിവ്. കൂട്ടുകാരി ലീലയുടെ കല്യാണമായതിനാൽ കൂട്ടുകാരുമൊത്ത് നേരത്തെ പോയി. ഒരു കണക്കിന് നന്നായി. അല്ല, പതുക്കെ പോയാൽ മതിയല്ലോ. മോനെ ടാറ്റാ, മാളു ടാറ്റാ. മക്കൾ രണ്ടുപേരും അച്ഛന് തിരിച്ച് ടാറ്റാ കൊടുക്കുമ്പോൾ ഫിലിമിന്റെ കാര്യം വീണ്ടും ഓർമ്മിപ്പിച്ചു. ഓക്കെ മോനെ. ശ്രീധരൻ നായർ സ്കൂട്ടറിൽ പോകുന്നത് മക്കൾ നോക്കി നിന്നു. ഭയങ്കര വെയിൽ, മേടച്ചൂട്, നിരത്തിൽ വാഹനങ്ങളുടെ ബാഹുല്യം, ട്രാഫിക് തടസ്സം. ഓഫീസ് സമയമായതിനാൽ ടൗണിൽ ബസ്സും സ്കൂട്ടറും ഓട്ടോറിക്ഷയും നിരനിരയായി പായുന്നു. നിറയാത്ത ബസ്സുകൾ നിർത്തുന്നില്ല. നിർത്തിയ ബസ്സിൽ ആൾക്കാർക്ക് കയറിപ്പറ്റാൻ കഴിയുന്നില്ല. ബസ് സ്റ്റോപ്പുകൾ തിക്കും തിരക്കും. ബസ്സിന്റെ പുറകെയുള്ള ഓട്ടവും സ്കൂട്ടറായിട്ട് എന്താ ഫലം? എന്നും ട്രാഫിക് കുരുക്ക് തന്നെ. ജാഥക്കാർ പറയുന്ന പോലെ ഒരു പോയിന്റ് കടക്കാൻ എത്ര മണിക്കൂർ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങണം. വാഹനങ്ങളും ജനങ്ങളും നെട്ടോട്ടം ഓടുമ്പോൾ വഴിയരികിൽ ഒരാൾ കൂട്ടം കണ്ടു. വണ്ടി നിർത്താതെ തന്നെ അടുത്തുനിന്നയാളോട് ജീവൻ തിരക്കി. ഓ, അതൊരു ആക്സിഡന്റാ, ഒരു സ്ത്രീയാ, ഒരു ബൈക്കാരൻ ഇടിച്ചിട്ടിട്ട് കടന്നുകളഞ്ഞു പോലും. അന്വേഷിച്ചാരും വന്നില്ലേ? ഇതൊക്കെ ഇവിടെ സ്ഥിരം പതിവല്ലേ സാറേ. കൂടുതൽ അന്വേഷിച്ച് ഇവിടെ തങ്ങിയെന്നാൽ നമ്മളും തൂങ്ങേണ്ടി വരും സാറേ. വണ്ടി ഓഫ് ചെയ്യാതെ ആൾക്കൂട്ടത്തിന്റെ ഇടയിലൂടെ എത്തി വലിഞ്ഞു നോക്കി. മഞ്ഞ സാരി ഉടുത്ത ഒരു സ്ത്രീ. സാരി കീറിയിട്ടുണ്ട്. തല ഓടയിലേക്ക് ചരിഞ്ഞു കിടക്കുന്നു. അയാൾ വാച്ചിലേക്ക് നോക്കി. സമയം പത്തര കഴിഞ്ഞു. അറ്റൻഡൻസ് രജിസ്റ്റർ ഇപ്പോൾ എടുത്തു കാണും. സാർ ഓഫീസിലേക്കല്ലേ? ഞാനും വരുന്നു. ആക്സിഡന്റ് കാണുമെന്ന് ശിവൻകുട്ടിയും സ്കൂട്ടറിന്റെ പുറകിൽ കയറി. സാർ അറിയോ ആ സ്ത്രീയെ? ഓ, ഇതൊക്കെ അന്വേഷിച്ചടക്കാൻ ആർക്കാടോ സമയം. ഒരു കണക്കിന് ശരിയാ. അതെല്ലാം തിരക്കിക്കൊണ്ടിരുന്നാൽ ഓഫീസിലെത്തുകയില്ല. എനിക്കാണാൽ കാഷ്വൽ ലീവ് തീരാറായി. ചത്തില്ലെന്നാ തോന്നുന്നേ. ഉം, ഒരു അനക്കമുണ്ടെന്ന് എനിക്കും തോന്നി. ബസ്സിൽ നിന്ന് ജനങ്ങൾ എത്തി നോക്കി. മൂക്കിൽ വിരൽ വയ്ക്കുന്നുണ്ടായിരുന്നു. ചന്തയിൽ പോകുന്നവരും ഓഫീസിൽ പോകുന്നവരും വഴിയരികിൽ കണ്ട ആൾക്കൂട്ടത്തിൽ ഒരാളാകുന്നത് മൂക്കത്ത് വിരൽ വെച്ച് പാവം പറഞ്ഞ് തിരക്കിയിട്ട് നടന്നു മറയുന്ന എല്ലാം കാണാമായിരുന്നു. ഓഫീസിലെത്തിയപ്പോഴും സംസാരം വഴിയരികിൽ കിടക്കുന്ന പെണ്ണിനെക്കുറിച്ചായിരുന്നു. സെക്ഷനിലെ എല്ലാവരോടും ശ്രീധരൻ നായർ തന്നെ കഥ വിവരിച്ചു. എല്ലാം കേട്ട് നളിനാക്ഷി പ്രസിദ്ധീകരണം മേശയ്ക്കടിയിലേക്ക് തള്ളിയിട്ട് ചോദിച്ചു, അത് എപ്പോൾ നടന്നതാവും സാറേ? ഇതുവരെ പോലീസ് വരാത്തത് കഷ്ടമായി. നമ്മുടെ പോലീസല്ലേ, അവർ എത്രയോ കണ്ടിരിക്കുന്നു. നിർമ്മലയും കുറ്റം പറച്ചിൽ മുഖ്യ തൊഴിലാക്കിയ ഉഷയും പോലീസിനെ കുറ്റപ്പെടുത്തി. യൂണിയൻ സെക്രട്ടറി പാപ്പച്ചൻ പോലീസിന്റെ നിഷ്ക്രിയത്വത്തെയും ഭരണകക്ഷിയുടെ പിടിപ്പുകേടിനെയും പറ്റി ഒരു പ്രസംഗം തന്നെ നടത്തി.
ഓഫീസിൽ നിന്ന് ജോലി ചെയ്യാനും എല്ലാവർക്കും നല്ല ചൂടായിരുന്നു. ചൂടുള്ള വാർത്തയും സംസാര ഫയലുകൾ നീങ്ങാൻ സഹായകമായി. ജോലി കഴിഞ്ഞപ്പോൾ ആകെ ഒരു ആശ്വാസം. അപ്പോഴാണ് മക്കൾ പറഞ്ഞ ഫിലിമിന്റെ കാര്യം ഓർമ്മ വന്നത്. അഞ്ചു മണിക്ക് മുമ്പേ ശ്രീധരൻ നായർ ഓഫീസിൽ നിന്ന് ഇറങ്ങി താഴെയുള്ള മാടക്കിൽ നിന്ന് രണ്ട് ചാർമിനാർ വാങ്ങി. ചുണ്ടിൽ വയ്ക്കുമ്പോൾ റോഡിലുള്ള പോലീസുകാർ വണ്ടി ചീറിപ്പായുന്നു. വഴിയരികിൽ ഒരു സ്ത്രീ ചാകാറായി കിടന്നു. അവരെയും എടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയ പോലീസാണ് മാടക്കടക്കാരൻ ഇത്രയും പറഞ്ഞ് തീപ്പെട്ടി എടുത്തു കൊടുത്തു. ഓഫീസിലേക്ക് വരുമ്പോൾ ഞാനും കണ്ടതാ സ്ത്രീയെ. ഇപ്പോഴായിരിക്കും ആരെങ്കിലും അന്വേഷിച്ചു വരുന്നത്. ബന്ധുക്കൾ ആരും ഇതുവരെ എത്തിയില്ലെന്നാ മഹാദേവൻ കണ്ടിട്ട് വന്ന് പറഞ്ഞത്. പോട്ടെ, പിള്ളേരെയും കൊണ്ട് ഇന്നത്തെ പടത്തിന് പോകണം. ശ്രീധരൻ നായർ സ്കൂട്ടറിൽ കയറി. ഇപ്പോൾ തന്നെ അഞ്ചു മണി കഴിഞ്ഞു. സരസുവും നേരത്തെ ഓഫീസിൽ നിന്നിറങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്തിക്കാണും. പോരുമ്പോൾ ആ സ്ത്രീ കിടന്ന സ്ഥലത്ത് ആരുമില്ല. കുറച്ച് രക്ത രക്തം തളം കെട്ടി ഉണങ്ങിക്കിടപ്പുണ്ട്. വീട്ടിൽ ചെന്ന് സ്കൂട്ടർ ഷെഡിൽ കയറ്റി വെക്കുമ്പോൾ മക്കൾ ഓടി വന്നു. അച്ഛാ, ഫിലിമിന് ടിക്കറ്റ് റിസർവ് ചെയ്തോ? ഭൂമക്കളെ, അച്ഛൻ പറഞ്ഞാൽ പറഞ്ഞതാ. ആദ്യം അമ്മയോട് ഒരു ചായ തരാൻ പറയൂ. അമ്മ വന്നില്ല അച്ഛാ. ശ്രീധരൻ നായരുടെ തലയിൽ ഒരു കൊള്ളിയാൻ മിന്നി. അമ്മ നേരത്തെ വരുമെന്ന് പറഞ്ഞല്ലേ പോയത്? അതെ. അമ്മ ഇന്ന് ഏത് സാരിയാണ് ഉടുത്തിരുന്നത്? പുതിയ മഞ്ഞ സാരി. ശ്രീധരൻ നായർ പിന്നെ ഒരു അലർച്ചയായിരുന്നു. കഥ ഇവിടെ അവസാനിക്കുന്നു.